ഏഷ്യ കപ്പിലെ സൂപ്പർ ഫോറിൽ നിന്ന് ഫൈനലിലേക്ക് പ്രവേശിച്ച ആദ്യ ടീമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. സൂപ്പർ ഫോറിലെ രണ്ടാം മത്സരത്തിൽ ബംഗ്ലാദേശിനെ നാൽപ്പത്തൊന്ന് റൺസിനായിരുന്നു ഇന്ത്യ മുട്ടുകുത്തിച്ചത്. എന്നാൽ ഈ വിജയത്തിൽ ഇന്ത്യ അത്രയും തൃപ്തരല്ലെന്നുറപ്പാണ്. പാകിസ്ഥാനും ബംഗ്ലാദേശും നടക്കാനിരിക്കുന്ന ഇന്നത്തെ മത്സരത്തിലെ വിജയികളായിരിക്കും ഞായറാഴ്ച ഇന്ത്യയുടെ എതിരാളികൾ. വിജയിക്കാനായെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് വീണ്ടും ഒരു കംപ്ലീറ്റ് ടീം പെർഫോമൻസ് ആയിരുന്നില്ല ഇന്നലെ കണ്ടത്. അഭിഷേക് ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ബാറ്റിങ്ങിൽ പതറിയപ്പോൾ ഫീൽഡിങ്ങിൽ ഒരിക്കൽ കൂടി ഇന്ത്യ ദുരന്തമായി മാറി. അഞ്ച് ക്യാച്ചുകളാണ് ഇന്നലത്തെ മത്സരത്തിൽ ഇന്ത്യ വിട്ടുകളഞ്ഞത്. ഇനി നാളെ ശ്രീലങ്കയുമായിട്ടാണ് സൂപ്പർ ഫോറിൽ ഇന്ത്യയുടെ അവസാനത്തെ മത്സരം. ശ്രീലങ്ക ഇതിനകം പുറത്തായതിനാൽ മത്സരഫലവും അപ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ പ്ലേയിങ് ഇലവനിൽ മാറ്റങ്ങളോടെയാവും ഇന്ത്യ കളത്തിലിറങ്ങുക. ഇന്ത്യയുടെ സാധ്യത ഇലവൻ എങ്ങനെയെന്ന് പരിശോധിക്കുന്നതിന് മുന്നോടിയായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ മത്സരത്തിൽ മൂന്ന് മാറ്റങ്ങളോടെയാവും ഇന്ത്യ ഇറങ്ങുക. ബാറ്റിംഗ് ലൈനപ്പിൽ മുൻനിരയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. മിന്നുന്ന ഫോമിലുള്ള അഭിഷേക് ശർമ്മയ്ക്കൊപ്പം വൈസ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മാൻ ഗിൽ തന്നെയാവും ഓപ്പണിംഗിൽ ഇറങ്ങുക. മൂന്നാം നമ്പറിൽ നായകൻ സൂര്യകുമാർ യാദവും കളിക്കും. ഫൈനലിന് മുമ്പ് സൂര്യയിൽ നിന്നും വലിയൊരു ഇന്നിങ്സ് തന്നെ ടീമിന് ആവശ്യമാണ്. ഇതുവരെ കഴിഞ്ഞ മത്സരത്തിലെല്ലാം സൂര്യകുമാർ യാദവ് ഫ്ലോപ്പായിരുന്നു. സ്കൈക്ക് ശേഷം യുവ ഓൾറൗണ്ടർ തിലക് വർമ്മയെ ഉറപ്പിക്കാം. പക്ഷേ അഞ്ചാം നമ്പറിൽ ഇന്ത്യ ആദ്യ മാറ്റം വരുത്തും. മലയാളി വിക്കറ്റ് കീപ്പറായ സഞ്ജു സാംസണിന് പകരം ജിതേഷ് ശർമ്മയ്ക്ക് അവസരം കൊടുക്കും. ശേഷം ആറാമനായി സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ എത്തും. ഹാർദിക്കിന് ശേഷം ഫിനിഷറായ റിങ്കു സിംഗിന്റെ ഊഴമായിരിക്കും. ഇതോടെ സ്ഥാനം നഷ്ടമാവുക ഓൾറൗണ്ടർ ശിവം ദുബൈക്കാവും. ഈ ടൂർണമെന്റിൽ ഇനിയും ദുബൈക്ക് കാര്യമായി ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ടില്ല. അതിനാൽ റിങ്കുവിനെ ഉറപ്പായും പ്ലേയിങ് ഇലവനിൽ കൊണ്ടുവരും. എട്ടാമനായി ഓൾറൗണ്ടർ അക്സർ പട്ടേൽ എത്തും. കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റിംഗിൽ ദുരന്തമായിരുന്നു അക്സർ പട്ടേൽ. ബോളിംഗിലേക്ക് വന്നാൽ സ്റ്റാർ സ്പിൻ ജോഡികളായ വരുൺ ചക്രവർത്തിക്കും കുൽദീപ് യാദവിനും വിശ്രമം നൽകാനിടയില്ല. എന്നാൽ സ്റ്റാർ പേസർ ബുംറയ്ക്ക് വിശ്രമം നൽകി പകരം ഇടങ്കയ്യൻ ഫാസ്റ്റ് ബോളർ ഹർഷദീപ് സിംഗിനെ ടീമിലേക്ക് വിളിക്കും. നാളെ ഒരു അപ്രസക്തമായ മത്സരമായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു മാറ്റത്തിന് സാധ്യത. എന്നാൽ ഫൈനലിലേക്ക് വരുമ്പോൾ ബുംറയും സഞ്ജുവുമെല്ലാം തിരിച്ചു വരും.